യു കെയിലെ ശിശിരകാലം സാധാരണയായി സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ് നീളുന്നത്. ഈ കാലഘട്ടം വേനലിന്റെ ചൂട് മാഞ്ഞ് ശൈത്യകാലത്തിലേക്കുള്ള മാറ്റത്തിന്റെ കാലമാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുമല്ലോ അല്ലേ? Please subscribe. താപനില സാധാരണയായി എട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ ആയിരിക്കും. മഴക്കാലം കൂടുതലായിരിക്കും. പലപ്പോഴും മിതമായ നീണ്ടു നിൽക്കുന്ന മഴകൾ കാണാം. ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ മഴ ചാറിക്കൊണ്ടിരിക്കും. മരങ്ങളുടെ ഇലകൾ മഞ്ഞ, ചുവപ്പ്, ഓറഞ്ച് നിറങ്ങളിലായിട്ട് മനോഹരമായ കാഴ്ചയായിരിക്കും. പ്രത്യേകിച്ച് London, Lake District, Scotland Highlands തുടങ്ങിയ പ്രദേശങ്ങളിൽ ഈ കാലം വളരെ മനോഹരമാണ്. പാർക്കുകളും വനങ്ങളും ഫോട്ടോഗ്രാഫിക്കായി ജനപ്രിയമാകും. ആളുകൾ ചൂടുള്ള വസ്ത്രങ്ങൾ, ജാക്കറ്റുകൾ, സ്കാർഫ്, ബൂട്ടുകൾ തുടങ്ങിയവ ധരിക്കാൻ തുടങ്ങും. Hot chocolate, soup, pumpkin pie തുടങ്ങിയ ചൂട് ഭക്ഷണങ്ങൾ ഇവർക്ക് ആ സമയത്ത് കൂടുതൽ ഇഷ്ടമാണ്. ഹാലോവിൻ, ബോൺഫയർ നൈറ്റ് തുടങ്ങിയ ഉത്സവങ്ങൾ ശിശിരകാലത്താണ് നടക്കുന്നത്. കൃഷിയിടങ്ങളിൽ വിളവെടുപ്പ് സമയമായതിനാൽ ഹാർവെസ്റ്റ് സീസൺ എന്നും ഈ കാലത്തെ വിളിക്കാറുണ്ട്. മൃഗങ്ങൾ ശൈത്യകാലത്തേക്കായി ഭക്ഷണം ശേഖരിക്കാൻ തുടങ്ങും. ചുരുക്കത്തിൽ പറഞ്ഞാൽ യു കെയിലെ ശിശിരം ഒരു ശാന്തവും മനോഹരവും അല്പം മങ്ങിയതുമായ കാലഘട്ടമാണ്. പ്രകൃതിയും മനുഷ്യജീവിതവും ഒത്തുചേർന്ന് ശൈത്യകാലത്തേക്കുള്ള ഒരുക്കത്തിൽ മുഴുകിയിരിക്കും. കാറ്റ് ശക്തമാകുകയും മൂടൽമഞ്ഞ് പ്രഭാതങ്ങളിൽ പതിവാകുകയും ചെയ്യും. സൂര്യപ്രകാശം കുറഞ്ഞ ദിവസങ്ങളായിരിക്കും. പൊതുവെ മങ്ങിയ രീതിയിലായിരിക്കും ദിവസങ്ങൾ.
യു കെയിലെ ശിശിരകാലം മനുഷ്യർക്ക് മാത്രമല്ല, പക്ഷികൾക്കും മൃഗങ്ങൾക്കും ജീവിതത്തിൽ ഒരു പ്രധാന മാറ്റത്തിന്റെ സമയമാണ്. ഈ കാലഘട്ടം അവർ ശൈത്യകാലത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്ന സമയമാണ്. പല പക്ഷികളും ചൂട് പ്രദേശങ്ങളിലേക്ക് പ്രവാസം തുടങ്ങും. ഭക്ഷണം ശേഖരിക്കലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പക്ഷികൾ കൂടുതൽ വിത്തുകൾ, പഴങ്ങൾ, കീടങ്ങൾ എന്നിവ ശേഖരിക്കാൻ തുടങ്ങും. ഈ മരങ്ങൾ നിറയെ ഇങ്ങനെ ഈ പല നിറത്തിലുള്ള ഓറഞ്ചും മഞ്ഞയും ഒക്കെ കലർന്ന നിറത്തിലുള്ള ഇലകൾ കാണാൻ തന്നെ എന്ത് ഭംഗി. ശരിക്കും പൂക്കൾ ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന കൂട്ടാണ് ഈ മരങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ അത് താഴേക്ക് ഇത് വീഴുന്ന കാണാൻ എന്ത് ഭംഗിയാണ്. ഈ നിലത്തെല്ലാം ഇങ്ങനെ വെതറി കിടക്കുക, നല്ല ശരിക്കും നല്ല ഒരു ബ്യൂട്ടിയാണ്. എനിക്ക് തോന്നുന്നു ഈ യു കെയിൽ പൊതുവെ ഈ ഈ ശിശിരകാലം, ഈ ഓട്ടം ഇപ്പോഴാണ് ഏറ്റവും യു കെ കാണാൻ ഭംഗിയെന്നാണ് എനിക്ക് തോന്നുന്നത്. വേനലിലാണ് ആളുകൾ കൂടുതലും പുറത്തേക്ക് ഇറങ്ങുകയും അവരെ ജീവിതം കൂടുതൽ ആസ്വദിക്കുകയും ചെയ്യുന്നത്. കൂടുതൽ ആഘോഷങ്ങളൊക്കെ വേനൽക്കാലത്താണ്. ഈ തണുപ്പ് തുടങ്ങി കഴിയുമ്പോഴത്തേക്കിനും ആളുകൾ പതിയെ ജോലിയൊന്നും ചെയ്യാൻ അധികം താല്പര്യമില്ലാതെ വീടിനുള്ളിൽ തന്നെ ഒതുങ്ങാനായിരിക്കും. അതുകൊണ്ട് അവർ ഫാമിലിയോടൊപ്പം കുറച്ചുകൂടെ കൂടുതൽ സമയം ഇടപെ ഇടപഴകും. ഈ സമയത്ത് ജനങ്ങൾ പുസ്തകങ്ങൾ വായിക്കുകയും ചലച്ചിത്രങ്ങൾ കാണുക, കുടുംബസമയം ചെലവഴിക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങളിലായിരിക്കും കൂടുതൽ താല്പര്യപ്പെടുന്നത്. വേനലിനെ പോലെ അതിവേഗ ചൂടുമില്ല, ശൈത്യകാലത്തെ പോലെ കടുത്ത തണുപ്പുമില്ല. മിതമായ തണുപ്പ്, മഴയുടെ നനവ്, കാറ്റിന്റെ തണുത്ത സ്പർശം ഇവ ചേർന്ന് ശാന്തമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ദിവസങ്ങൾ വളരെ ചെറുതാവുന്നത് കൊണ്ട് മനസ്സിലൊരു ശാന്തതയും കവിതാ സൗന്ദര്യവും ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നു. എഴുത്തുകാർ, ചിത്രകാരന്മാർ, സംഗീതജ്ഞർ തുടങ്ങിയ കലാസൃഷ്ടാക്കൾക്ക് ഈ സമയം സൃഷ്ടിപ്രേരണയുടെ കാലം ആയി കരുതപ്പെടുന്നു. യു കെയിലെ ജനങ്ങൾക്ക് ശിശിരകാലം എന്നത് പ്രകൃതിയുടെ കവിതയും മനുഷ്യരുടെ സുഖശാന്തിയുടെയും കാലമാണ്. അതിനാൽ അവർ അതിനെ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു.
ഈ മനോഹരമായ കാഴ്ചകൾ കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ശരിക്കും ഒരു ഒരു റൊമാൻറ്റിക് ഫീലാണ്. ഈ ആളുകളെല്ലാവരും ഈ ശിശിരകാലം ആകുമ്പോൾ ഈ പാർക്കിലൊക്കെ നടക്കാൻ ഇറങ്ങും. നല്ലൊരു ഭംഗിയാണ് ഇങ്ങനെ അവർ നടന്ന് നീങ്ങുന്നത് തന്നെ കാണാൻ. ഈ ഇലകളെല്ലാം ഇങ്ങനെ കൊഴിഞ്ഞ് വീഴുകയും ആളുകൾ ഇങ്ങനെ മന്ദമായിട്ട് അതിലേക്കൂടെ നടന്നു പോവുകയും മൊത്തത്തിലൊരു റൊമാൻറ്റിക് ഒരു അന്തരീക്ഷമാണ് ഈ ശിശിരകാലം. അണ്ണാൻ മുതലായവ വിത്തുകളും നാട്ടുപഴങ്ങളും ശേഖരിച്ച് മണ്ണിൽ മറയ്ക്കും. അവ പിന്നീട് ശൈത്യകാലത്ത് കണ്ടെത്തി ഭക്ഷിക്കും. ഇത് അവയുടെ ജീവിതം നിലനിർത്താനുള്ള പ്രധാന തന്ത്രമാണ്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും തണുപ്പിനെ നേരിടാൻ പുതിയ കട്ടി കൂടിയ രോമങ്ങൾ വളരും. ഇത് ശരീരത്തെ അവയുടെ ചൂട് നിലനിർത്താൻ സഹായിക്കും. നോക്കിക്കേ, അണ്ണാനെ കണ്ടോ? അതെന്തോ നട്ട്സ് അത് കഴിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ആഹാ, അത് വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ അത് എന്റെ വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. ക്യാമറയ്ക്ക് വേണ്ടിയിട്ട് അത് നോക്കുന്നുണ്ടോ? ചുരുക്കി പറഞ്ഞാൽ ശിശിരകാലം പ്രകൃതിയിലാകെ ഓരോരുത്തരും ശൈത്യകാലത്തിനായി തയ്യാറെടുക്കുന്ന കാലമാണ്. ചിലർ യാത്ര പോകും, ചിലർ ഉറങ്ങും, ചിലർ ഭക്ഷണം ഒളിപ്പിക്കും. എല്ലാം ഒരു സമന്വയമായ പ്രകൃതിയുടെ ചക്രമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Please subscribe and support. അപ്പോൾ ബൈ ബൈ.